നമസ്കാരം. ഇന്ന് നമ്മൾ ഒരു പറയാൻ പോണത്, ഇത് വിശദമായി നിങ്ങൾ പെൺകുട്ടികളുള്ള അച്ഛനമ്മമാർ ഇത് കേൾക്കണം. നമ്മുടെ മകളെ ഒരു സ്ഥലത്തേക്ക് വിവാഹം കഴിച്ചു കൊടുക്കുമ്പോൾ ആ വിവാഹം കഴിച്ചു കൊടുക്കുന്ന ചെല്ലുന്ന വീട് എങ്ങനെയുള്ളതാണ്, സുരക്ഷിതമാണോ, അത് ഇന്നല്ലെങ്കിൽ നാളെ അതൊരു പ്രശ്നത്തിലേക്ക് വരുമോ എന്നുള്ളത് നിങ്ങൾ വ്യക്തമായി മനസ്സിലാക്കണം. അതുകൊണ്ട് ഈ വീഡിയോ നിങ്ങൾ മുഴുവനായി കാണുക. നമുക്ക് എത്രയും പെട്ടെന്ന് കഥയിലേക്ക് കടക്കാം. നല്ല സാമ്പത്തികമുണ്ട്, അതുപോലെ തന്നെ അച്ഛന് നല്ല ജോലിയാണ്, അമ്മയും ഗവൺമെൻറ് ജോലിക്കാരിയാണ്. പക്ഷേ രണ്ട് പെൺകുട്ടികളാണ്. മൂത്ത പെൺകുട്ടിക്ക് വിവാഹപ്രായമായി, വിവാഹങ്ങൾ അന്വേഷിച്ചു തുടങ്ങി. അതിലൊരു പ്രശ്നമുള്ളത് എന്താണെന്ന് വെച്ചാൽ ഈ കുട്ടി കറുത്തട്ടാ. കറുത്തിട്ട് തന്നെയല്ല, പല്ല് സ്വല്പം പൊന്തിയിട്ടുണ്ട്, അതുപോലെ തന്നെ കാണാനും ഭംഗി കുറവാണ്. അങ്ങനെയുള്ളൊരു കുട്ടിയായ കാരണം അച്ഛനും അമ്മയ്ക്കും വലിയ വിഷമമാണ്. ഇവൾക്ക് വരുന്ന കല്യാണാലോചനകളെല്ലാം ഈ കറുത്തതാണ്, കാണാൻ ഭംഗിയില്ല എന്ന് പറഞ്ഞിട്ട് എല്ലാം ഒഴിഞ്ഞു പോണ പതിവ്. ഇവൾക്കാച്ചാലോ പല ആൾക്കാരുടെ മുമ്പിൽ ഇതുപോലെ വേഷം കെട്ടി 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 മടുത്തു. സ്ത്രീധനം എത്ര കൊടുക്കാനും ഇവർ തയ്യാറാണ്. പക്ഷെ എന്ത് ചെയ്യാം, ചെക്കന്മാർ സമ്മതിക്കണ്ടേ? എല്ലാ ചെക്കന്മാർക്കും വെളുത്ത പെണ്ണുങ്ങളെ തന്നെ കിട്ടണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നടക്കുമോ? കുറച്ച് ഭംഗിയില്ലാത്ത പെണ്ണുങ്ങളായാലും. അപ്പോൾ അച്ഛനമ്മയും പറയുന്നുണ്ട്, വരുന്നവരോട് പറയുന്നുണ്ട്, അവൾ നല്ല കുട്ടിയാണ്, നല്ല മനസ്സാണ്, അവൾക്ക് നല്ല വിദ്യാഭ്യാസമുണ്ട്, നിങ്ങളുടെ കുടുംബം പൊന്നുപോലെ നോക്കുന്നു പറഞ്ഞാൽ എന്തൊക്കെ കാര്യം, അതൊന്നുമല്ലല്ലോ, കാണാനായിട്ടൊരു ചേലാണ് എല്ലാവരും നോക്കുന്നത്. പിന്നെ സ്ത്രീധനം മാത്രം മോഹിച്ചു വരുന്നവർക്ക് ഇവർക്ക് കൊടുക്കാനും പറ്റുന്നില്ല. സ്ത്രീധനം മാത്രം മോഹിച്ചു വരണ പെണ്ണ് എങ്ങനെയായാലും കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് പല കോന്തന്മാർ വന്നു കഴിഞ്ഞാൽ ഇവളേക്കാളും മോശമുള്ള ആൾക്കാരും കുടുംബക്കാരാകുമ്പോൾ ഇവർ സമ്മതിക്കാറില്ല. അങ്ങനെ ഇവളുടെ താഴെയുള്ള കുട്ടിക്ക് പ്രായമായി, വരുന്നവരൊക്കെ ആ കുട്ടീനെ കൊടുക്കുമോ, ആ കുട്ടീനെ കൊടുക്കുമോ, ബ്രോക്കർമാർ ആ കുട്ടീനെ കൊടുക്കും, ഇവളിവിടെ നിൽക്കട്ടെ, ഇവിടെ നമുക്ക് വേറെ നല്ല ആലോചന ചെയ്യാം. പക്ഷേ ഇങ്ങനെ ഇവളുടെ ആലോചനകളൊക്കെ ഒഴിഞ്ഞു പോവുക, ഈ താഴെയുള്ള കുട്ടിയുടെ കല്യാണം നടത്താണ്ടിരിക്കുക, ആ കുട്ടിക്കും വയസ്സ് കൂടി വരിക, പഠിപ്പൊക്കെ കഴിഞ്ഞിരിക്കുക. അങ്ങനെയാകുമ്പോൾ ഏത് അച്ഛനമ്മമാരെ മനസ്സിലും ഭയങ്കര ഒരു പ്രയാസം ഉണ്ടാവും. അപ്പോൾ മൂത്ത കുട്ടി തന്നെ, മൂത്ത കുട്ടിയുടെ പേര് താര എന്നാണ്. താര പറഞ്ഞു, അച്ഛൻ ഒരു കാര്യം ചെയ്യും, അവളുടെ കല്യാണം നടക്കട്ടെ, എനിക്കിപ്പോൾ കല്യാണം എപ്പോൾ വേണമെങ്കിലും ശരിയാവട്ടെ, എനിക്കൊരു കുഴപ്പമില്ല. അങ്ങനെ അവളുടെ നിർബന്ധത്തിന് വഴങ്ങി താഴെയുള്ള കുട്ടിയുടെ കല്യാണം കഴിച്ചു, അനിയത്തിയുടെ കല്യാണം കഴിച്ചു, അടിപൊളിയായിട്ട് കഴിഞ്ഞു. പിന്നെ ഇവരെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അച്ഛനമ്മയും ഈ മാട്രിമോണിയിൽ കൊടുക്കണത്, ബ്രോക്കർമാരെ കയ്യിൽ കൊടുക്കണത്, എങ്ങനെയെങ്കിലുമുള്ള കല്യാണം നടത്താൻ എന്തും ചെയ്യാന്നുള്ള നിലയ്ക്ക് അവർ പിന്നെ ചെക്കനെ ആലോചിച്ച് തുടങ്ങി. പലരും വന്നു കണ്ടു. അങ്ങനെ നിൽക്കുമ്പോൾ ഒരു IT ജോലിയുള്ള ഒരു കിഷോർ, അദ്ദേഹം പെണ്ണാലോചിച്ച് വരുന്നു. ഒരു ബ്രോക്കർ പറഞ്ഞു നല്ല വീട്ടുകാരാണ് മറ്റാണെന്ന് പറഞ്ഞിട്ട് വരുന്നുണ്ടെന്നുള്ളത് മകളോട് പറഞ്ഞു. മകളെന്തൊരു കുടുംബക്കാർ വരുന്നുണ്ട്, എന്തായാലും നമുക്ക് നടക്കുന്നു തോന്നുന്നുണ്ട്, നല്ല പയ്യനാണ് എന്ന് പറഞ്ഞു. അപ്പോൾ എന്തായാലും ഇവൾക്ക് പറഞ്ഞു, എന്തിനാ അച്ഛാ വെറുതെ വന്നാൽ അവരെന്നെ ഇഷ്ടപ്പെട്ടില്ല എന്ന് പറയുമ്പോൾ ഞാൻ അന്നത്തെ ദിവസം മുഴുവൻ പിറ്റേ ദിവസം എന്റെ സ്പോയിലാവുക, വിഷമിച്ച് ദുഃഖിച്ച് ഞാൻ ഇരിക്കുക. പിന്നെ അതിൽ നിന്നൊന്ന് കര കയറി വരുമ്പോഴേക്ക് അടുത്ത പയ്യൻ വരും, അവരും ഇതുപോലെ തന്നെ പറഞ്ഞു പോണ്, എനിക്ക് ഇനി തൽക്കാലത്തേക്ക് എനിക്ക് കല്യാണം വേണ്ട അച്ഛാന്ന് പറഞ്ഞു. അതല്ല മോളെ, നീയൊരു ഈ പെര നിറഞ്ഞു നിൽക്കുമ്പോൾ നിൻ്റെ ശാപം ഈ കുടുംബത്തിൽ കേൾക്കാൻ പാടില്ല. അത് എൻ്റെ തലമുറേനെ ബാധിക്കത്. അതുകൊണ്ട് എന്ത് ആയാലും എൻ്റെ സ്വത്തുക്കളെല്ലാം കൊടുത്തിട്ടായാലും നിൻ്റെ കല്യാണം എനിക്ക് നടത്തണം. അല്ലാണ്ട് എനിക്ക് മരിക്കാൻ പറ്റില്ല. മരിച്ചാൽ പോലും എനിക്ക് സ്വസ്ഥത കിട്ടില്ല പറഞ്ഞു. അപ്പോൾ നീ ഇത് സമ്മതിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു അച്ഛൻ്റെ ഇഷ്ടം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ വരട്ടെ, അവർ കാണട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ വന്ന ഫാമിലി നല്ല ഫാമിലിയാണ്. അവനാ വെച്ചിട്ടുണ്ടെങ്കിൽ IT പ്രൊഫസറായിട്ട് ജോലി ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ അവർ നല്ല തറവാട്ടുകാരാണ്. ചെക്കനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല സുന്ദരനാണ്. വന്ന് കണ്ടപ്പോൾ തന്നെ നമ്മുടെ അച്ഛനും അമ്മയ്ക്കും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇവർ പറഞ്ഞു എന്തായാലും പെണ്ണ് വരട്ടെ, ഇത് ഫോട്ടോ മറ്റുള്ള കാര്യങ്ങളൊന്നും കണ്ടിട്ടല്ല കേട്ടോ ഇപ്പോൾ വരുന്നത്. അപ്പോൾ അങ്ങനെ ഒരു ബ്രോക്കറാണ് കൊണ്ടുവരുന്നത്. അങ്ങനെ ബ്രോക്കർക്ക് അറിയാം ഈ പെൺകുട്ടിയുടെ ഫോട്ടോ കണ്ടു കഴിഞ്ഞാൽ ഇവരിവിടെ വരില്ല എന്നും ഈ കല്യാണാലോചന നടക്കില്ല എന്നറിയാം. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ വന്ന് കാണ്, കുടുംബക്കാരെ കാണുക, വീട്ടുകാരെ കാണുക, കുട്ടീനെ കാണുക, അവരെ മനസ്സ് കാണുക, അവരെ സ്നേഹം കാണുക, അവരെ ചുറ്റുപാടുകൾ നിങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞിട്ട് നമുക്ക് ബാക്കി കാര്യം തീരുമാനിക്കാമെന്നാണ് ബ്രോക്കർ പറയണത്. അങ്ങനെ കൊണ്ടുവന്നു. അപ്പോൾ അച്ഛന് വലിയ സന്തോഷമായി. അച്ഛൻ മോളെ വിളിച്ചു, മോളെ ദേ അവർക്ക് ചായയും കൊണ്ടുവരാമെന്ന് പറഞ്ഞു. ചായയും കൊണ്ട് ഇവള് വന്നതോടുകൂടി ചെക്കനെ ഒറ്റ പ്രാവശ്യം ചെക്കൻ നോക്കിയുള്ളൂ, ചെക്കന് ഇഷ്ടമായില്ല. അച്ഛനും നോക്കി ഇഷ്ടമായില്ല, അമ്മയ്ക്കും നോക്കി ഇഷ്ടമായില്ല. പുള്ളി ചായയും കൊടുത്ത് അകത്ത് പോയി. അപ്പോൾ ബ്രോക്കറോട് പറഞ്ഞു, നമുക്ക് ഈ പെൺകുട്ടീനെ ഇഷ്ടമായില്ല. നമ്മൾക്ക് ഈ പോരാത്തതിന് ഇവന് നല്ല ജോലിയുണ്ട്, ഇവൻ വളരെ ഉയർന്ന ചിന്താഗതിയുള്ള ആളാണ്, നല്ല സുന്ദരിയായുള്ള ആളാണ്. നിങ്ങൾ സുന്ദരിയാന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ വന്നത്, ഇപ്പോൾ പെണ്ണിന് നിറം വളരെ കുറവാന്ന് പറഞ്ഞു അച്ഛൻ പറഞ്ഞു. അപ്പോൾ അച്ഛനും അമ്മയും മകനും ഒരേപോലെ, കിഷോറിനും ഒരേപോലെ അവർ നിന്നു. അപ്പോൾ താരയുടെ അച്ഛൻ പറഞ്ഞു, നിങ്ങൾ എൻ്റെ മകള് നിങ്ങളുടെ വീട്ടിലേക്ക് വരുമ്പോൾ അതൊരു നിലവിളക്ക് തന്നെയാണ്. കുടുംബം നോക്കും, അവനെ സ്നേഹിക്കും, അച്ഛനമ്മമാരെ സ്നേഹിക്കും. അച്ഛൻ അതുപോലെയുള്ളൊരു മനസ്സാണ് അവളുടെ. അവളെ ശരീരം മാത്രമേ കറുത്തിട്ടുള്ളൂ. അവൾ നിങ്ങൾക്ക് പൊന്നുപോലെ നിങ്ങളെ ശ്രദ്ധിക്കുന്നതാണ്, നിങ്ങളുടെ കുടുംബം നോക്കും പറഞ്ഞു. അപ്പോൾ പറഞ്ഞു കിഷോറിൻ്റെ അച്ഛൻ പറഞ്ഞു, അതൊക്കെ ശരി തന്നെ, പക്ഷെ അവന് ഇഷ്ടപ്പെട്ടില്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യാൻ പറ്റും? അവനല്ലേ ഇത് കല്യാണം കഴിക്കേണ്ടത്. കല്യാണം കഴിക്കേണ്ട അവനാണ്, അവന് ഇഷ്ടപ്പെട്ടില്ല, അവൻ്റെ അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല, എനിക്ക് മാത്രം ഇഷ്ടപ്പെട്ടുകൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും? അതല്ല, നിങ്ങൾക്ക് എന്ത് സ്ത്രീധനം തരാനും ഞാൻ തയ്യാറാണ്. എൻ്റെ മകൾക്കൊരു ഭാവി കൊടുക്കും, ഞാൻ നിങ്ങളുടെ കാല് പിടിക്കാം, അവളുകൊണ്ട് നിങ്ങൾക്ക് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അച്ഛന് ഈ പൈസയോട് കുറച്ച് ആർത്തിയുണ്ട്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവൻ ജോലി കിട്ടിയിട്ട് കുറച്ചായിട്ടുള്ളൂ. ഇവരൊരു വലിയൊരു 3000 3500 സ്ക്വയർ ഫീറ്റ് വലിയൊരു വീട് വെച്ചിട്ടുണ്ട്, ഒരു സ്ഥലം മേടിച്ചിട്ടുണ്ട്. വീട് വെച്ചാൽ അത് കംപ്ലീറ്റ് EMI ആണ്, ലോൺ അടച്ചുകൊണ്ടിരിക്കുക. അവൻ്റെ ശമ്പളം പകുതി പോണത് ലോൺ അടയ്ക്കാനാണ്. അപ്പോൾ അതുകൊണ്ട് അച്ഛനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ജോലിയില്ല, ജോലി റിട്ടയർഡ് ചെയ്ത് പെൻഷൻ പറ്റിയിരിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ അച്ഛനിങ്ങനെ പൈസ എന്ന് കേട്ടപ്പോൾ ഈ ലോൺ അടച്ച് വീട്ടിൽ കഴിഞ്ഞ് കഴിഞ്ഞാൽ അവൻ്റെ പ്രശ്നമില്ല, ഇവൻ്റെ ശമ്പളം വെച്ചാൽ നല്ല ശമ്പളമുള്ള വ്യക്തിയാണ്. അപ്പോൾ അങ്ങനെ ഒരു ഉദ്ദേശം മനസ്സിലിങ്ങനെ ഒരു പൈസയുടെ മുകളിൽ പരുന്തും പറക്കില്ലല്ലോ, അങ്ങനെയാണല്ലോ പറയണത്. അപ്പോൾ പൈസ എന്ന് പറഞ്ഞപ്പോൾ അച്ഛനൊരിടൾക്കം. അച്ഛൻ മകനെ വിളിച്ച് പുറത്തിറങ്ങിയിട്ട് പറഞ്ഞു, മോനെ നമ്മളിപ്പം തിരിഞ്ഞെടുക്കത്തില്ല. കാരണം വെച്ചാൽ നമ്മൾ ഈ വീട് ഇത്രയും വലിയൊരു വീട് വെച്ചത് നമ്മുടെ ഏറ്റവും വലിയ പരാജയം. നിൻ്റെ ശമ്പളം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വീട്ടിൽ ചിലവും മറ്റുള്ള കാര്യങ്ങൾ EMI, നിൻ്റെ കാറിൻ്റെ EMI മറ്റുള്ള കംപ്ലീറ്റ് നമ്മൾ ലോണുമ്പിലാണ് നിൽക്കുന്നത്. എല്ലാ ഉപ്പ് തൊട്ട് കൽപ്പൂരം വരെ നമ്മുടെ വീട്ടിൽ ലോണാണ്. അപ്പോൾ അതുകൊണ്ട് നിനക്കിതൊന്ന് അവരെത്ര സ്ത്രീധനം തരും നമുക്കൊന്ന് അറിയട്ടെ എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, അച്ഛന് വല്ല പ്രാന്തുണ്ട്, എന്നിട്ട് ഈ പറയണത്? ഞാനല്ലേ അവളെ കൂടെ കൊണ്ടു നടക്കേണ്ടത്? സ്ത്രീധനം കിട്ടിയെന്ന് ഇത്ര കിട്ടിയെന്ന് പറഞ്ഞ് തലയിൽ എഴുതി വെച്ചിട്ട് എനിക്ക് കൊണ്ടു നടക്കാൻ പറ്റുമോ? എൻ്റെ സുഹൃത്തുക്കൾ ഒരുപാടുണ്ട്, എൻ്റെ ബന്ധുക്കാരുണ്ട്, കല്യാണത്തിന് വരുന്ന ആയിരക്കണക്കിന് ആൾക്കാരുണ്ട്. ഇവരോടൊക്കെ ഞാൻ എന്ത് സമ്മാനം പറയും? എനിക്കിഷ്ടപ്പെടാത്ത ഒരു കുട്ടിയുടെ കൂടെ ഞാൻ ജീവിതകാലം എങ്ങനെ ജീവിക്കും? അതൊന്നല്ല, അവരെത്ര തരണത് ഞാൻ അറിയട്ടെ, ചോദിക്കട്ടെ ഞാൻ ചോദിച്ചു. ഇവനൊന്നും മിണ്ടിയില്ല, ഇവിടെ വന്നിരുന്നു. എന്നിട്ട് ഈ താരയുടെ അച്ഛനോട് ചോദിച്ചു, നിങ്ങൾ എന്ത് കൊടുക്കും നിങ്ങളുടെ മകൾക്ക് എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, ഞാനൊരു ബെൻസ് കാറ് കൊടുക്കും, 100 പവൻ കൊടുക്കും, 25 ലക്ഷം രൂപ കൊടുക്കും എന്ന് പറഞ്ഞു. ഇത് കേട്ടോട് കൂടിയിട്ട് തന്തയുടെ ബോധം പോയി. തന്ത ഇത്രയൊന്നും പ്രതീക്ഷിച്ചില്ല. തന്തയുടെ ബോധം പോയി. തന്ത പറഞ്ഞു, മകന് കേട്ടപ്പോൾ മകനും അതൊരു ഇത് കേട്ടപ്പോൾ ഒരു ഭയങ്കര ഒരു ഇതായി. അപ്പോൾ പറഞ്ഞു, ഞങ്ങൾ ഒന്ന് ആലോചിച്ചിട്ട് വിളിച്ച് പറയാമെന്ന് പറഞ്ഞിട്ട് അവർ 3 പേരും പോയി. ബോക്കറോട് അറിയിക്കാന്ന് പറഞ്ഞവർ പോയി. അവർ വീട്ടിൽ പോയിട്ട് ആലോചിച്ചു, എന്താ വേണ്ട നമുക്ക്? അച്ഛൻ പറഞ്ഞു, നീ ഈ കുട്ടീനെ കഴിക്ക്, ഇത്രയും സ്വത്ത് നിനക്ക് വേറെ എവിടെ നിന്നും കിട്ടില്ല, അപ്പോൾ അതുകൊണ്ട് നീ ഈ കുട്ടീനെ കഴിക്ക്. അപ്പോൾ അവൻ പറഞ്ഞു, സ്ത്രീധനൊക്കെ വെച്ചോടത്തിരിക്കും, അവരെ സ്ത്രീധനം കണ്ട് എനിക്കിഷ്ടപ്പെടാത്തൊരു കുട്ടീനെ കല്യാണം കഴിക്കാൻ എനിക്ക് തയ്യാറല്ല എന്ന് അവൻ ഉറപ്പിച്ച് പറഞ്ഞു അച്ഛനോട്. അപ്പോൾ അച്ഛൻ പറഞ്ഞു, ഒറ്റ വാക്കാ പറഞ്ഞില്ല, ഡാ മോനെ, നിന്നോട് കല്യാണം കഴിക്കാനല്ലേ പറഞ്ഞുള്ളൂ, അവളെ കൊണ്ടു നടക്കാൻ പറഞ്ഞില്ലല്ലോ. നീ പുറത്ത് എൻജോയ് ചെയ്ത് നടന്നോ, നിനക്ക് ഇഷ്ടപ്പെട്ട ആ പെണ്ണുങ്ങളെ കൂടെ നീ എങ്ങനെ വേണമെങ്കിലും എൻജോയ് ചെയ്ത് നടന്നോ, ഞങ്ങൾ അന്വേഷിക്കില്ല, അവളും അന്വേഷിക്കില്ല. ഇവിടെ നമ്മുടെ വീട്ടിലൊരു വേലക്കാരി, ലക്ഷങ്ങൾ സ്ത്രീധനം കൊണ്ടുവന്നൊരു വേലക്കാരി എന്ന് വിചാരിച്ചാൽ നിനക്ക് വല്ല കുഴപ്പമുണ്ടോ? അപ്പോൾ ആലോചിച്ചു, ഒരു വേലക്കാരി, ഓക്കെ, എന്നാൽ പിന്നെ നിങ്ങളുടെ ഇഷ്ടം പോലെ എന്താ വെച്ചാൽ നടത്ത് എന്ന് പറഞ്ഞിട്ട് കല്യാണം പറഞ്ഞു. കല്യാണം അധികം ആൾക്കാരെ ക്ഷണിക്കേണ്ട, കുറച്ച് ആൾക്കാരെ മതി. ഈ ഒരു എൻ്റെ ഭാര്യ എന്ന് പറഞ്ഞ് എനിക്ക് അറിയിക്കാനായിട്ട് എനിക്ക് വലിയ ബുദ്ധിമുട്ടുണ്ട്, അതുകൊണ്ട് വലിയ ക്ഷണമൊന്നും വേണ്ട, അവരാൾക്കാർ ആരാച്ചാൽ വന്നോട്ടെ എന്ന് പറഞ്ഞു. ചെറിയ രീതിയിൽ കല്യാണം നടത്തി. കല്യാണം നടത്തി ആദ്യം തന്നെ കല്യാണം നടത്തി കൊണ്ടുവന്നു. അയൽവക്കക്കാരും മറ്റുള്ളവരൊക്കെ കാണും. കല്യാണത്തിന് തന്നെ അയൽവക്കക്കാരും മറ്റുള്ളവരൊക്കെ കണ്ടപ്പോൾ എല്ലാവരും കളിയാക്കി ചെറുക്കിനെ പോലെ ഭയങ്കര ഒരു പുച്ഛഭാവത്തിൽ നോക്കുക. ഇവനാച്ചാൽ നല്ല ഗ്ലാമറുണ്ട്, ഇവൾക്കാച്ചാൽ ഒരു ഗ്ലാമറില്ല. അപ്പം എല്ലാവരും പതുക്കെ പതുക്കെ അയൽവക്കക്കാരൊക്കെ പറയുമല്ലോ, നാട്ടുകാരും ബന്ധുക്കാരും വന്ന ബന്ധുക്കാരൊക്കെ പറയുമല്ലോ, കാശ് കിട്ടിയപ്പോൾ അവരെന്തും ചെയ്ത് കണ്ട, കാശ് കിട്ടിയപ്പോൾ കാണാൻ ഭംഗിയില്ലാത്തൊരു പെണ്ണിനെ കൊണ്ടുവന്ന് കല്യാണം കഴിച്ചു. അവർക്കിപ്പോൾ ബെൻസ് കാറാണ് അവർക്ക് നോട്ടം, അവർക്ക് ലക്ഷങ്ങൾ കണ്ട സ്വർണത്തോട് മൂടിയിട്ടാണ് പെണ്ണ് വന്ന് നോക്കണത്. അപ്പോൾ അതുകൊണ്ട് ഏതായാലും അവർക്കൊരു പ്രശ്നമില്ല, പെണ്ണിൻ്റെ സൗന്ദര്യവും നോക്കാണ്ട് അവർ കഴിച്ചു. എന്തായാലും ഇങ്ങനെയുള്ള ആൾക്കാരാണെന്നൊക്കെ പല ആൾക്കാരും പല ചർച്ചകളുണ്ട്, ഇതൊക്കെ അവൻ കേൾക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് അങ്ങനെ ആദ്യത്തെ രാത്രി ഇവള് വന്നോട് കൂടിയിട്ട് ബെഡ്റൂമിൽ ഇവള് പാലും കൊണ്ട് വന്നപ്പോൾ പറഞ്ഞു, എനിക്ക് ഒരിക്കലും അംഗീകരിക്കാനും ഇഷ്ടപ്പെടാനും പെടാനും നിന്നെ എനിക്ക് കഴിയുന്നില്ല. അപ്പോൾ അതിന് കുറച്ച് സമയമെടുക്കും, പക്ഷേ അതുവരെ നീ ഒരു കാര്യം ചെയ്യുക, നീ നിലത്ത് കിടന്നോ, ബെഡിട്ട് നീ നിലത്ത് കിടന്നു, നീ അവിടെ കിടക്കുക. നമ്മൾ തമ്മിൽ ശാരീരികമായിട്ടൊരു ബന്ധമില്ല, എനിക്ക് മാനസികമായി തയ്യാറെടുക്കാണ്ട് എനിക്ക് ചെയ്യാൻ പറ്റില്ല. നിന്നെ കണ്ടു കഴിഞ്ഞാൽ എനിക്ക് വികാരമല്ല വരണത്, എനിക്ക് ഉറക്കാ വരണത്. എനിക്ക് എന്തെങ്കിലുമൊക്കെ ഒരു ഇൻട്രസ്റ്റ് വന്നാലും ഒരു മൂഡ് വന്നാലല്ലേ നിന്നെ എന്തെങ്കിലുമൊക്കെ ആദ്യ രാത്രി ചെയ്യാൻ പറ്റുള്ളൂ. എൻ്റെ ആദ്യ രാത്രിയൊക്കെ എൻ്റെ മനസ്സിൽ നിന്ന് പോയി, എല്ലാം മരിച്ചു, ഞാൻ തന്നെ ഒരു ശവമായിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് സമയം വേണം, നീ ഇവിടെ കിടന്നു പറഞ്ഞു. അവൾക്ക് വലിയ വിഷമമായി, ഇദ്ദേഹം ഇങ്ങനെ പെരുമാറി ഇങ്ങനെ ചെയ്തല്ലോ എന്ന് വിചാരിച്ചിട്ട്. നിൻ്റെ അച്ഛൻ്റെ സ്വത്ത് കണ്ട് മാത്രമാണ് എൻ്റെ അച്ഛൻ്റെ കണ്ണ് തള്ളിയത്, അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ പോട്ടെ എന്ന് പറഞ്ഞു. അവൾക്ക് വലിയ വിഷമമായി. അവളങ്ങനെ ഇതുപോലെ അപമാനിച്ചില്ലേ, ആ അപമാനിച്ചതിൽ അവൾക്ക് ഭയങ്കര വിഷമമായി. അത് കഴിഞ്ഞ് നേരം വെളുത്ത് ഒരു ഉച്ചയോട് കൂടിയുണ്ട് അവൻ്റെ ഓഫീസിലുള്ള കുറച്ച് ജോലിക്കാർ, ഓഫീസിലുള്ളവർക്ക് അന്ന് വരാൻ പറ്റില്ല, ഓഫീസിലുള്ളവരൊന്നും അറിയിച്ചു തന്നെയില്ല. ഒരു 5-6 കൂട്ടുകാർ വന്നു. കൂട്ടുകാർ വന്നിട്ട് പറഞ്ഞു, നിൻ്റെ ഭാര്യനെ പരിചയപ്പെടാനും ഒക്കെ ഞങ്ങൾ വന്നത് എന്ന് പറഞ്ഞു. കല്യാണത്തിനൊന്നും നീ ക്ഷണിച്ചില്ല, എന്തായാലും നിൻ്റെ ഭാര്യനെ പരിചയപ്പെടണോ. ഇവനാകെ ടെൻഷനായി, എങ്ങനെ ഇതിനെ പുറത്ത് കാണിക്കും. അപ്പോൾ അച്ഛനോട് ചോദിച്ചു, അച്ഛൻ എങ്ങനെയാണ് എന്നെ കാണിക്കുക, എൻ്റെ മാനം അതോടുകൂടി കപ്പൽ കയറും, ഇവിടെ കാണിച്ചു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് അവിടെ പുല്ല് വിലയുണ്ടാവില്ല, ഇങ്ങനെ ഒരാളെ ഞാൻ കല്യാണം കഴിച്ചെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അച്ഛൻ പറഞ്ഞു, നീ എന്തെങ്കിലും പറഞ്ഞാൽ വീട്, അവളിവിടെ ഇല്ലയെന്ന് പറയും എന്ന് പറഞ്ഞു. അങ്ങനെ ആ കൂട്ടുകാരോട് പറഞ്ഞു, അവളിവിടെ ഇല്ല, അവളെ ഇളമേരെ വീട്ടിൽ പോയിരിക്കണ്, അതുകൊണ്ട് അവളിവിടെ ഇല്ല എന്ന് പറഞ്ഞു. അപ്പോൾ അപ്പം നിനക്ക് നിൻ്റെ ഭാര്യേനെ ഞങ്ങൾക്ക് കാണിച്ചാൽ ഇഷ്ടമല്ല അല്ലേ, അതുകൊണ്ടാണല്ലോ നീ നുണ പറയാൻ തോന്നുന്നുണ്ട് എനിക്ക്. നീ അളമേരെ കൂടെ പോയി അളമേരെ വീട്ടിൽ പോയി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളിവിടെ വെയിറ്റ് ചെയ്യാൻ തയ്യാറാണ്, നിൻ്റെ കൂട്ടുകാരല്ല, നിനക്ക് നിൻ്റെ ഞങ്ങൾ കുറച്ച് സമ്മാനമൊക്കെ പൊതിയൊക്കെ കൊണ്ടല്ലേ വന്നോക്കണത് എന്ന് പറഞ്ഞു. ഇപ്പം പറഞ്ഞു അതിലൊന്നും കാര്യമില്ല. അങ്ങനെ സമ്മാനപ്പൊതിയൊക്കെ ഇവന് കൊടുത്ത് ആ കൂട്ടുകാരൊക്കെ പോയി. ഇവൻ ഈ ഭാര്യനെ ഒരു വഴിക്കും കൊണ്ടുപോകാണ്ട് അതുപോലെ തന്നെ ഇവന് മാനസികമായിട്ട് ഭയങ്കര പിരിമുറുക്കായി, എന്നും വഴക്കാ, ഇവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കാ, നീ അതാണ് ഇതാണ്, ഇവൻ ബെഡ്റൂമിൽ കിടക്കേണ്ടത് മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ ഇവളുടെ അമ്മയായിട്ടും ഇവൾക്ക് ആ അമ്മ ഇവളെ കളിയാക്കാൻ നിൽക്കാൻ തുടങ്ങി. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഈ നിലയ്ക്ക് ഇതിങ്ങനെ പോവില്ല എന്ന് ഇവൾക്കും വലിയ വിഷമമായി. ഇവള് അച്ഛനെ വിളിച്ചു, ഇവൾ അച്ഛനെ അമ്മേനെ വിളിച്ചു. വിളിച്ചിട്ട് പറഞ്ഞു, അച്ഛാ ഇദ്ദേഹത്തിൻ്റെ കൂടെ ജീവിക്കാൻ എനിക്ക് വലിയ ബുദ്ധിമുട്ടാണ്. പരമാവധി ഞാൻ ശ്രമിച്ചു, പക്ഷേ എനിക്ക് ജീവിക്കാൻ പറ്റുന്നില്ല. എന്നെ എന്നും കളിയാക്കുക. ഇത്രയും കാശൊക്കെ അച്ഛൻ കൊടുത്ത് എന്നെ കല്യാണം കഴിച്ച് അയച്ചു, ഇതിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നില്ല. ഇയാൾ വളരെ വളരെ മോശമായിട്ടാണ് എന്നെ പെരുമാറുന്നത്. അതുപോലെ തന്നെ അമ്മ അതുപോലെ എന്നെ പെരുമാറുന്നത്. ഇവിടെ കൂടുതൽ എനിക്ക് ജീവിക്കാൻ പറ്റുമെന്ന് തോന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, അച്ഛനമ്മയും പറഞ്ഞു, അതേ അവൻ നിൻ്റെ കാണപ്പെട്ട ദൈവമാണ്, അവൻ എന്ത് പറഞ്ഞാലും എന്ത് ചെയ്താലും നീ ക്ഷമിക്കണം. ഇന്നല്ലെങ്കിൽ നാളെ എല്ലാം ശരിയാവുമെന്ന് വിചാരിച്ച് നീ അവിടെ പിടിച്ചു നിൽക്കണം. നിൻ്റെ കല്യാണം കഴിയാനായിട്ട് ഞങ്ങൾ എത്ര കഷ്ടപ്പെട്ടു എന്ന് നിനക്കറിയാലോ. ഞങ്ങൾക്കുള്ള സമ്പാദ്യം മുഴുവൻ നിനക്ക് തന്നു. ഇപ്പം ഈ വീടുമ്പോൾ വരെ ലോൺ എടുത്തിട്ടാണ് നിനക്ക് ഞങ്ങൾ സ്ത്രീധനം നന്നാച്ചത്. എന്നാലെങ്കിൽ നിന്നെ കല്യാണം കഴിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് നീ ചതിക്കരുത്, തിരിച്ച് വരിക, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും നീ ചെയ്യരുത്, നീ അവിടെ പിടിച്ചു നിൽക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ അമ്മ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു. നീ ഒരു കാര്യം ചെയ്യ്, നീ ഈ നിൻ്റെ സ്റ്റൈലൊക്കെ ഒന്ന് മാറ്റ്, നീ നന്നായി മേക്കപ്പ് ചെയ്യ്, നീ സെക്സ് ഡ്രസ്സ് ചെയ്യ്, അങ്ങനെ കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിയുമ്പോൾ അവൻ്റെ മനസ്സ് മാറി ആദ്യത്തെ രാത്രി നീയായിട്ട് അവന് പരിപാടി ചെയ്യാൻ പറ്റും. നീ അങ്ങനെ ഒന്ന് പരിശ്രമിച്ച് നോക്ക്, അവനെ നിൻ്റെ സ്നേഹത്തിൽ നിൻ്റെ വലയിലേക്ക് കൊണ്ടുവരാൻ നോക്കുമെന്ന് പറഞ്ഞു. എന്തായാലും ഞാൻ നോക്കാം എന്ന് പറഞ്ഞിട്ട് അന്ന് അവൻ ജോലി കഴിഞ്ഞ് വരുമ്പോൾ ഇവള് ഭയങ്കരമായിട്ട് സെക്സി ആയിട്ട് വലുതായ ഡ്രസ്സൊക്കെ ഇട്ട് കാരണം മേക്കപ്പൊക്കെ ചെയ്ത് മുല്ലപ്പൂവൊക്കെ വെച്ച് ഭയങ്കര സ്റ്റൈലിലാണ് നിൽക്കണത്. പിന്നെ കണ്ടപ്പോൾ അത് മനസ്സിലായി. ഇവള് പറഞ്ഞേ, ഇവൻ പറഞ്ഞു, നീ ഇങ്ങനെയൊക്കെ നിന്നാലും നീ ഏതൊക്കെ ഡ്രസ്സ് മാറിയാലും ഇനിയിപ്പം നീ ഏത് സ്വർണത്തോണ്ടുള്ള നീ ഡ്രസ്സ് മാറി കഴിഞ്ഞാലും നിൻ്റെ രൂപം കറുത്തിട്ടല്ലേ, കാക്ക കറുപ്പല്ലേ നിൻ്റെ മുഖം നീ കണ്ണാടിയിൽ നോക്കിയിട്ടുണ്ട്, ഇങ്ങോട്ട് വന്നേ എന്ന് പറഞ്ഞിട്ട് കണ്ണാടിയിൽ മുമ്പിൽ കൊണ്ട്, ഇതാണ് നിൻ്റെ മുഖം. നീ ഈ ഡ്രസ്സ് ഇട്ടുകൊണ്ട് നിനക്ക് എന്താ നിനക്ക് മാറ്റമുണ്ടായേ? എനിക്ക് എങ്ങനെ നിന്നോട് ഇഷ്ടപ്പെടാൻ കഴിയുക? ഒരിക്കലും കഴിയില്ല. നീ ഈ വക വേഷം കെട്ടൊന്നും എൻ്റെ മുമ്പിൽ കെട്ടണ്ട എന്ന് പറഞ്ഞിട്ട് അവനെ വീണ്ടും അവളെ അപമാനിച്ചു. അത് കഴിഞ്ഞിട്ട് അവൾക്ക് അപ്പോൾ മനസ്സിലായി ഇതൊന്നും വർക്കാവില്ല, അതൊന്നും ഇയാൾക്ക് നമ്മളിഷ്ടമല്ല, പിന്നെ എന്ത് ചെയ്യുക, കാശിനെ മാത്രമേ ഇവർക്ക് നമ്മളോട് ഇഷ്ടമുള്ളൂ എന്ന് പറഞ്ഞ് ഇവള് അതും കളഞ്ഞു. 2 ദിവസം കഴിഞ്ഞപ്പോൾ പിന്നെ ഇയാൾ കുറേശ്ശെ മദ്യപാനം തുടങ്ങി. 2 ദിവസം കഴിഞ്ഞപ്പോൾ ഓവറായിട്ട് മദ്യപിച്ച് വന്നത്, ഒരു ബോധമില്ലാത്ത രീതിയിലാണ് വന്നത്. അപ്പോൾ അങ്ങനെ വന്നു നോക്കിയപ്പോൾ കറുപ്പും വെളുപ്പും ഒന്നും ഇല്ലില്ല അവിടെ, സൗന്ദര്യം സൗന്ദര്യക്കേടൊന്നുമില്ല, ബോധമില്ലാണ്ടല്ലേ വരുന്നത്. ഇവള് കെട്ടിപ്പിടിച്ചു. അങ്ങനെ അവർ അയാളും കെട്ടിപ്പിടിച്ചു. അയാൾ വല്ല സ്വപ്നത്തിൽ വല്ല സുന്ദരികളെ കണ്ടിട്ടുണ്ടാവും. അങ്ങനെ ആ സുന്ദരികളെ കണ്ട അവർ രണ്ടുപേരും ഭംഗിയായി ലൈംഗിക ബന്ധം ഏർപ്പെട്ടു. അപ്പോൾ അവൾക്ക് വലിയ സന്തോഷമായി. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എന്തായാലും ബന്ധപ്പെട്ടല്ലോ, ഇനി ചിലപ്പോൾ കിടാവുണ്ടായോളൂ, കിടാവുണ്ടായുമ്പോൾ ഈ ഇതൊക്കെ തീർന്നോളൂ, ഈ വിഷമം കാര്യങ്ങളൊക്കെ തീരും, സൗന്ദര്യ സങ്കല്പമൊക്കെ അദ്ദേഹത്തിൻ്റെ പോവും എന്ന് വിചാരിച്ച് ഇവൾക്ക് സന്തോഷമായി. നേരം വെളുത്തപ്പോൾ ഇവള് പറഞ്ഞു, ഇവള് കുളിച്ച് മുടി തോർത്ത് നിൽക്കുക, അപ്പോഴാണ് പോയി എണീക്കുന്നത്, നേരം വൈകിട്ട് എണീക്കുന്നത്. അപ്പോൾ ചോദിച്ചു, അതേ ഇന്നലത്തെ രാത്രി അടിപൊളിയായിരുന്നു കേട്ടോ, നിങ്ങളുടെ മനസ്സൊക്കെ മാറി, നിങ്ങളെന്നെ അംഗീകരിച്ചല്ലോ. അപ്പോൾ ഇവൻ പറഞ്ഞു, എന്താ അംഗീകരിച്ചു, ഞാൻ നിന്നൊന്നും ചെയ്തില്ലല്ലോ. നിങ്ങൾ വയറടച്ച് കള്ളും കുടിച്ച് വന്നിട്ട് എൻ്റെ നെഞ്ഞത്തെ കയറി നമ്മൾ രണ്ടുപേരും നല്ല നന്നായി പരിപാടി ചെയ്തിട്ടൊക്കെ കിടന്നതെന്ന് പറഞ്ഞു. പറഞ്ഞു, ഞാൻ നിന്നെ തൊട്ടിട്ടില്ല, എനിക്കൊരു ഓർമ്മയുമില്ല, അങ്ങനെ ഒരു ബന്ധം നടന്നിട്ടില്ല.
ഇവള് അംഗീകരിക്കില്ല. അങ്ങനെ എന്തുണ്ടായിട്ടുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ തന്നെ ഇവള് ഒരു 2 മാസം കഴിഞ്ഞപ്പോൾ ഇവളുടെ ഗർഭമുണ്ടെന്ന് മനസ്സിലായി. അപ്പോൾ ഇവനും പിന്നെ വീട്ടുകാരും പറഞ്ഞു, ഇതേ ഇത് എൻ്റെ മോൻ്റെ ഗർഭമല്ല, ഇത് നീ വരുമ്പോൾ കൊണ്ടുവന്ന സാധനമാണ്. എൻ്റെ മോൻ ഇന്നവരെ നിൻ്റെ ശരീരത്തിൽ തൊട്ടിട്ടുമില്ല, എൻ്റെ മോന് ഗർഭവുമില്ല. അതേ സ്റ്റാൻഡിൽ തന്നെ അവനും നിന്നു. ഇന്നവരെ ഈ ഇഷ്ടപ്പെടാത്ത ഒരു ശരീരത്തിൽ ഞാൻ തൊടുക, അമ്മോട് പറഞ്ഞു, അമ്മോട് അച്ഛനോട് പറഞ്ഞു, ഈ ശരീരത്തിൽ ഞാൻ തൊടു, ഞാൻ തൊടില്ല. ഇവിടെ എത്രയും പെട്ടെന്ന് ഒന്ന് പുറത്താക്കിയിട്ട് അമ്മ വേറെ കല്യാണം കഴിച്ചു. ഇവൾക്ക് തന്ന സ്വർണങ്ങളും സ്വത്തും കാറും എല്ലാ പണ്ടാരങ്ങളായിട്ട് തിരിച്ചു കൊടുക്കാം. ഇവളായിട്ടുള്ള ബന്ധം നമുക്ക് വേണ്ട. ഇവള് പറഞ്ഞു, നിങ്ങളുടെ മകനാണ് എൻ്റെ വയറ്റിലിരിക്കുന്നത്, നിങ്ങളുടെ കുട്ടീനെ എൻ്റെ വയറ്റിലുള്ളത്, നിങ്ങളത് നിഷേധിക്കാൻ നിങ്ങൾക്ക് കഴിയില്ല. ഇപ്പോൾ വേണമെങ്കിൽ ഞാൻ തെളിയിച്ചു തരാം, നിങ്ങൾക്ക് ടെസ്റ്റ് ചെയ്യാനായിട്ട് ഞാൻ ഇപ്പോൾ തയ്യാറാണ്, നിങ്ങളുടെ മകനാന്നുള്ളത് ഞാൻ തെളിയിച്ചു തരാം എന്ന് പറഞ്ഞു. ഇവന് അറിയാം ഇത് അന്ന് ഇവന് സംഭവിച്ചതൊക്കെ ഇവനറിയാം. പക്ഷെ ഇവ അഭിനയിക്കുക. പക്ഷെ അങ്ങനെ ഒരു ടെസ്റ്റും കാര്യങ്ങളൊക്കെ വന്നാൽ ഇവൻ്റെ മകനാന്ന് ഇവനെ അറിയാം. പക്ഷെ ഇവനത് അംഗീകരിക്കാൻ കഴിയില്ല. ഇവൻ പറഞ്ഞ ഒറ്റ കാര്യമുള്ളൂ, എൻ്റെ മകനാണ് നിൻ്റെ വയറ്റിലുണ്ടെങ്കിലും നീയാണ് ചോക്കണത്. ആ കുട്ടി പുറത്ത് വരുമ്പോൾ നിന്നെ പോലെ കറുത്ത് വിരൂപിയായിട്ടുള്ള ഒരാളാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ എന്ത് ചെയ്യും? അതുകൊണ്ടൊക്കെ തന്നെ നിന്നെ ഞാൻ ഇന്നവരെ ഗർഭിണിയാക്കാഞ്ഞു, നിൻ്റെ അടുത്ത് മേല് തൊടാഞ്ഞതും. നിനക്കുണ്ടാവുന്ന കുട്ടി നിന്നെ പോലെ ഇനി ആയിരിക്കും. പിന്നെ അതിനെ ചോക്കാൻ ഞാൻ നടക്കണം. ഇപ്പോൾ ഈ കുട്ടി എൻ്റെ അല്ല എന്നാണ് ഇവൻ പറയണത്. ലാസ്റ്റ് ഇവള് പറഞ്ഞു, ഞാൻ അപ്പോഴേക്കും അവളുടെ അച്ഛൻ വന്നു. അച്ഛനും അമ്മയും വീട്ടിലേക്ക്, അവള് ഗർഭിണിയാന്ന് പറഞ്ഞിട്ട് വന്നു. അപ്പോൾ അവളെ അച്ഛനും അമ്മയോടും ഇവരെ വീട്ടുകാർ പറഞ്ഞതെന്ന് വെച്ചാൽ, നിങ്ങളുടെ കയ്യിൽ നിന്ന് മേടിച്ച സ്ത്രീധനം, നിങ്ങളുടെ കയ്യിൽ നിന്ന് മേടിച്ച കാറ്, ഉള്ള സ്വർണം ഒന്നും ഞങ്ങളൊന്നും ചെയ്തിട്ടില്ല. പക്ഷേ നിങ്ങളുടെ മകൾക്ക് പ്രാന്ത, നിങ്ങളുടെ മകളെ നിങ്ങൾ തിരിച്ചു കൊണ്ടുപോക്കോ, ഞങ്ങൾക്ക് ഒരു ഡൈവോഴ്സ് നോട്ടീസ് ഒപ്പിട്ട് തന്നിട്ട് നിങ്ങളുടെ മകളെ തിരിച്ചു കൊണ്ടുപോകണമെന്നാണ് പറയണത്. അപ്പോൾ അച്ഛനമ്മയും പറഞ്ഞു, നിങ്ങൾ നടക്കാത്ത കാര്യം പറഞ്ഞു, എൻ്റെ മകൾക്ക് ഒരു പ്രാന്തവും ഇല്ല, ഒരു തേങ്ങയും മണ്ണാങ്കട്ടിയും ഇല്ല. നിങ്ങൾ പ്രാന്താക്കാണ്ടിരുന്നാൽ മതി, നിങ്ങളുടെ സ്വർണ്ണമൊന്നും ഞങ്ങൾക്ക് തിരിച്ചു വേണ്ട, എൻ്റെ മകളെ നിങ്ങൾ നോക്കിയാൽ മതി. അപ്പോൾ മകളും വരാൻ തയ്യാറല്ല, മകൾ ഗർഭിണിയാണല്ലോ, മകളും വരാൻ തയ്യാറല്ല. മകള് അച്ഛനമ്മോടും പറഞ്ഞു, അച്ഛനമ്മയും പൊക്കോ, ഞാനിവിടുന്ന് എവിടേക്കും പോകാൻ തയ്യാറല്ല, ഒന്നുമില്ലെങ്കിൽ ഇവിടെ കിടന്ന് മരിക്കും, അല്ലെങ്കിൽ ഞാൻ എൻ്റെ കുട്ടീനെ നോക്കി ഇയാളുടെ മനസ്സ് മാറ്റി ഇവിടെ ജീവിക്കും എന്നൊരൊറ്റ ദൃഢനിശ്ചയമാണ്. ലാസ്റ്റ് ഗത്യന്തരം അമ്മയും അച്ഛനും മടങ്ങിപ്പോയി. മടങ്ങിപ്പോയപ്പോൾ ഇവൻ പറഞ്ഞതെന്നു വെച്ചാലേ, അതെ ഞാൻ വേറെ കല്യാണം കഴിക്കാൻ പോവാം. കിഷോർ പറഞ്ഞു, ഞാൻ വേറെ കല്യാണം കഴിക്കാൻ പോവാം, അമ്മ വേറെ പെണ്ണെന്ന് ആലോചിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നീ ഇവിടുന്ന് പിരിഞ്ഞു പോയേ പറ്റൂ, നീ എത്രയും പെട്ടെന്ന് ഈ കള്ളാസിൽ ഒപ്പിടണം പറഞ്ഞിട്ടൊരു കള്ളാസ് കൊണ്ടുവന്ന് കൊടുത്തു. ഇവള് പറഞ്ഞു, ഞാൻ മരിച്ചാൽ പോലും അതിൽ ഒപ്പിടില്ല, എൻ്റെ കുട്ടിക്ക് അച്ഛൻ വേണം, നിങ്ങളാണ് അച്ഛൻ, അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒപ്പിടില്ല. എന്നെ നിങ്ങൾ വേണമെങ്കിൽ ഇവിടെ എത്ര ചിത്രവാദം ചെയ്താലും എന്തൊക്കെ ചെയ്തു കഴിഞ്ഞാലും എന്നെ കൊല്ലുന്നത് നിങ്ങൾക്ക് നല്ലത്, എന്നാലും ഞാൻ എൻ്റെ വീട്ടിലേക്ക് തിരിച്ചു പോവില്ല. നിങ്ങളുടെ മകനെ ഇവിടെ പ്രസവിക്കും, നിങ്ങളെ വേറെ കല്യാണം കഴിക്കാൻ ഞാൻ അംഗീകരിക്കില്ല. ഞാനിരിക്കുമ്പോൾ ഇനി വേറെ കല്യാണം കഴിക്കാൻ വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്കൊന്ന് കാണണം. അപ്പോൾ പറഞ്ഞു, നിന്നെ ഇവിടെ വീട്ടിൽ ഞാൻ പൂട്ടിയിടും, പൂട്ടിയിട്ട് വല്ലയിടത്തും കൊണ്ടുവന്ന് തള്ളി കളയും, അല്ലെങ്കിൽ കൊന്ന് കെട്ടി കായലിൽ തള്ളിയും അത് ഞാൻ കല്യാണം കഴിക്കുന്നു പറഞ്ഞു. നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം, പക്ഷേ വേറൊരു പെണ്ണിനെ ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ കല്യാണം കഴിക്കാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഇവന് മനസ്സിലായി ഇതൊന്നും നേരെയാവണ കേസല്ല, ഇവള് ഭയങ്കര ശക്തിയായിട്ട് ഇവന് കല്യാണം കഴിക്കാനും സമ്മതിക്കില്ല, ഡൈവോഴ്സ് നോട്ടിൽ ഒപ്പിടില്ല, അങ്ങനെയുള്ള ശക്തമായിട്ട് നിൽക്കുന്ന ഇതാന്ന് മനസ്സിലായി. അങ്ങനെ നിൽക്കുന്നതോട് കൂടിയിട്ട് എന്തെന്നു വെച്ചിട്ടുണ്ടെങ്കിൽ ഇവളെ പിന്നെ ആകെയുള്ളൊരു വഴി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവളെ ഒഴിവാക്കണം. ഒഴിവാക്കണമെങ്കിൽ ഇവളെ ഒപ്പില്ലാണ്ട് തന്നെ ഒഴിവാക്കണമെങ്കിൽ ഇവൾക്ക് പ്രാന്താന്നുള്ളത് തെളിയിക്കണം. അപ്പോൾ ആ പ്രാന്താണെന്നുള്ളത് തെളിയിക്കാൻ വേണ്ടി, ഇവൾക്ക് പ്രാന്തുണ്ടെന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ട് എന്തുണ്ടായെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇദ്ദേഹത്തിന് പരിചയമുള്ള ഒരു ഡോക്ടറുണ്ട്, ഒരു പ്രാന്താശുപത്രി തന്നെ ചെറിയൊരു മെൻ്റൽ ഡോക്ടറുണ്ട്. അദ്ദേഹത്തിനെ കണ്ട് അദ്ദേഹത്തിന് സാമ്പത്തികം കൊടുത്തുകൊണ്ട് ഇവൾക്ക് പ്രാന്താന്ന് പറഞ്ഞിട്ട് ഒരു രാത്രിയിൽ ഇവർ കൊണ്ടുവന്നിട്ട് പ്രാന്താശുപത്രിയിൽ അടയ്ക്കുക. പ്രാന്തിനുള്ള ഇഞ്ചക്ഷനുകളും ഷോക്കൊക്കെ കൊടുത്തു കഴിയുമ്പോൾ ഇവൾ ഓട്ടോമാറ്റിക്കായിട്ട് പ്രാന്ത് പോലെ നിന്ന് തുടങ്ങി. അപ്പോൾ അച്ഛനമ്മയൊക്കെ വന്നു. അച്ഛനമ്മയൊക്കെ വന്നിട്ട് പറഞ്ഞു ഇവൾക്ക് ഒരു അസുഖമില്ല, ഇവരിവിടെ കൽപ്പിച്ചുകൂട്ടി ഈ ഡോക്ടറെ കൂടി കൽപ്പിച്ചുകൂട്ടി ഇവളെ ഉപദ്രവിക്കിന്, ഇവള് ഗർഭിണിയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് വന്നു. പക്ഷെ ആര് വിശ്വസിക്കാൻ? ഇവരങ്ങനെ അച്ഛനമ്മയും പോയി പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തു, എൻ്റെ മോളെ ചിത്രവധം ചെയ്യണം, എൻ്റെ മോൾക്ക് പ്രാന്തില്ല, ഇന്ന ഡോക്ടറെ ചികിത്സയിലെന്ന് പറഞ്ഞിട്ട് അവരവിടെ അടച്ചു നോക്കണം, എൻ്റെ മോളെ വന്നൊന്ന് നിങ്ങൾ ചോദ്യം ചെയ്യണമെന്ന് പറഞ്ഞിട്ട് പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തു, മുകളിലും പരാതി കൊടുത്തു. അങ്ങനെ പോലീസുകാർ ഈ ഭ്രാന്താശുപത്രിയിലേക്ക് വരിക. ഡോക്ടറോട് ചോദിച്ചു, ഈ കുട്ടിക്ക് ഭ്രാന്തുണ്ടോ? അപ്പോൾ ഡോക്ടർ പറഞ്ഞുണ്ട്, ഭ്രാന്തുള്ളതിനെ നമ്മൾ സെല്ല് ചെയ്ത് തുടങ്ങുമ്പോൾ ഷോക്ക് തുടങ്ങി, പക്ഷേ എന്നിരുന്നാലും ഞങ്ങൾക്ക് ഈ കുട്ടീനെ ഒന്ന് പരിശോധിക്കണം, അത് ഇവിടെയല്ല ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് ഈ കുട്ടിക്ക് ഭ്രാന്തുണ്ടോ എന്താണെന്നുള്ളത് ഞങ്ങൾക്കൊന്ന് ടെസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. ഡോക്ടർ പെട്ടുപോയി, കൂടെ അയക്കാണ്ടിരിക്കാൻ പറ്റില്ല, അവർ കോർട്ട് ഓർഡറും കൊണ്ടാണ് നോക്കണത്. അങ്ങനെ കുട്ടീനെ അവിടുന്ന് നമ്മുടെ താരേനെ അവിടുന്ന് മോചിപ്പിച്ച് ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ മെൻ്റൽ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് അവിടെ പരിശോധിക്കുക. പരിശോധിച്ചപ്പോഴുള്ള കാര്യങ്ങൾ മുഴുവൻ, മനസ്സിലുള്ള കാര്യങ്ങൾ മുഴുവൻ നമ്മുടെ ഈ കുട്ടീനെ കൊണ്ട് ആ ഡോക്ടർ പറയിപ്പിച്ചു. അതെല്ലാം റെക്കോർഡ് ചെയ്ത് പോലീസുകാർക്ക് കൊടുത്തു. ഇങ്ങനെയാണ് ഈ കുടുംബത്തുണ്ടായത്, ഇത്രയും ക്രൂരമായി ഉപദ്രവിച്ച് ലാസ്റ്റ് പ്രാന്താശുപത്രിയിൽ കൊണ്ടുവന്നു. കുറച്ച് നാളുകൂടിയും കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ കുട്ടി പൂർണ്ണമായി പ്രാന്തിയായിട്ട് മാറിയേനെ. ഇപ്പം ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും പിന്നെ പറയാൻ പറ്റില്ല, ഒക്കെ മറന്നു പോയേനെ. ഇതൊക്കെ മറക്കാനും ഫുൾ പ്രാന്താവാനുള്ള മരുന്നുകളാണ് ഈ കുട്ടിക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷെ നിങ്ങൾ ഇപ്പം തന്നെ ഈ കാര്യത്തിൽ ഇടപെട്ട കാരണം ഈ കുട്ടിയുടെ പ്രാന്തി എന്നുള്ള ഇതിൽ നിന്ന് രക്ഷപ്പെട്ടു, അയാളുടെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാം, ഈ കുട്ടി ഗർഭിണിയാണെന്ന് പറഞ്ഞു. അതോടുകൂടിയിട്ട് പോലീസ് ചെന്നിട്ട് അവിടെ പോയിട്ട് അവൻ്റെ അച്ഛനും അമ്മേനെയും അവനെയും അറസ്റ്റ് ചെയ്തു. അറസ്റ്റ് ചെയ്ത് ഇപ്പോൾ ആ കേസ് നടക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിതിൽ പറയണ കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മളൊരു മകളെ ഒരു ആൾക്ക് കല്യാണം കഴിച്ചു കൊടുക്കുമ്പോൾ അതൊരു നിർബന്ധ കല്യാണമാവരുത്. സ്ത്രീധന മോഹികൾക്ക് തീരെയും കൊടുക്കരുത്. നിങ്ങൾ കല്യാണം കഴിക്കാൻ വെച്ചാൽ ആ നാട്ടിൽ പോയിട്ട് ഒന്ന് അന്വേഷിക്കുക, ഇവരൊക്കെ എങ്ങനെയുള്ളവരാണ്, ഇവരൊക്കെ എന്താണ് ഇവരുടെ സ്വഭാവം എന്നൊക്കെ. ഇതെൻ്റെ ഒരു അപേക്ഷയാണ്. നമുക്ക് അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം. സബ്സ്ക്രൈബ് ചെയ്യാണ്ടാണ് കൂടുതൽ ആൾക്കാർ കാണുന്നത്, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. അതുപോലെ നിങ്ങൾക്ക് നിങ്ങളുടെ ഈ കഥേനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്തോളൂ.
എന്തായാലും ലൈക്ക് ചെയ്യണം. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും നല്ലൊരു കഥയായിട്ട് വീണ്ടും വരാം. Okay, bye.